വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷ നിറവിൽ വിദ്യാധിരാജപുരം. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ 19-ന് ആരംഭിച്ച സമാധി ശതാബ്ദി ആഘോഷം മെയ് 8-ന് സമാപിക്കും.
നവോത്ഥാന നായകരിൽ പ്രധാനിയായ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ജീവിത സന്ദേശം സമൂഹത്തിനാകെ പകർന്നു നൽകുവാൻ വിദ്യാധിരാജ ഇന്റർനാഷണൽ നടത്തിവരുന്ന പരിശ്രമങ്ങൾ ചെറുതല്ല. 20 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെയാണ് വിദ്യാധിരാജ ഇന്റർനാഷണൽ ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷം വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏപ്രിൽ 19-ന് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും ചട്ടമ്പിസ്വാമികളുടെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥയാത്രയോടെയായിരുന്നു തുടക്കം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ശതാബ്ദി ആഘോഷത്തിന്റെയും ശതകോടി സർവസിദ്ധി സഹസ്രനാമ സമൂഹാർച്ചനയുടെയും ഉദ്ഘാടനം നിർവഹിച്ചത്. പരിപാടിയുടെ ഭാഗമായി സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമികൾക്ക് ഗുരുവന്ദനമൊരുക്കിയുള്ള സന്യാസി സംഗമം, ശതകോടി സമൂഹ അർച്ചന, ജീവകാരുണ്യ ദർശന സദസ്സ്, വനിതാ സമ്മേളനം, പ്രഭാഷണ പരമ്പര, സെമിനാറുകൾ, വിദ്യാർത്ഥികൾക്കായി ലേഖന പ്രസംഗ പ്രശ്നോത്തരി മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശതകോടി അർച്ചനയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. 100 വർഷങ്ങൾക്ക് വേണ്ടി 100 കോടി അർച്ചന സമൂഹമായി സ്വാമിക്ക് അർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് ലോകത്താകമാനമുള്ള ചട്ടമ്പിസ്വാമി ഭക്തന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമികളുടെ പൂർണ്ണകായ പ്രതിമ, ഏതാണ്ട് 25 അടി ഉയരത്തിലുള്ള പ്രതിമ ഈ മാസം 7-ാം തീയതി ആരാധ്യനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ അനാച്ഛാദനം ചെയ്യും.
സമാധി ശതാബ്ദി മഹാസമ്മേളനവും ചട്ടമ്പിസ്വാമികളുടെ 25 അടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമയുടെ അനാച്ഛാദനവും മെയ് 7-ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose, Sivagiri മഠത്തിലെ സച്ചിദാനന്ദ സ്വാമികൾ, ചിദാനന്ദപുരി സ്വാമികൾ, പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമികൾ തുടങ്ങിയവരും വിവിധ ദിവസങ്ങളിൽ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമാകും. സമാധി ശതാബ്ദി ആഘോഷങ്ങൾ മെയ് 8-ന് സമാപിക്കും. Amrita News, കൊല്ലം.